അടിമാലിയിൽ പണി കഴിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണ ചൂലികൾക്ക് വേണ്ടുന്ന നടപടികളുടെ കാര്യത്തിൽ വേഗത കൈവരിക്കണമെന്ന ആവശ്യം സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന് വേണ്ടുന്ന ഭൂമി കണ്ടെത്തുന്ന കാര്യങ്ങളിലടക്കം മുമ്പ് കൂടിയാലോചനകൾ നടന്നിരുന്നു അടിമാലി ടൗണിൽ പ്രവർത്തിക്കുന്ന സർക്കാർ സ്ഥാപനങ്ങൾ വിവിധയിടങ്ങളിലായി ചുതറിക്കിടക്കുന്നത് ആളുകൾക്ക് ബുദ്ധിമുട്ട് ഉയർത്തുന്ന സാഹചര്യത്തിലാണ് സിവിൽ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമായിട്ടുള്ളത് അടിമാലി ടൗൺ കേന്ദ്രീകരിച്ച് സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് അടിമാലിയിൽ വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് വർഷങ്ങളായി വാടക കെട്ടിടങ്ങളിലാണ് അടിമാലി എക്സൈസ് റേഞ്ച് ഓഫീസ് നാർക്കോട്ടിക് ഓഫീസ് ഇ എസ് ഐ ഡിസ്പെൻസറി മോട്ടോർ വാഹന വകുപ്പ് ഓഫീസ് തുടങ്ങിയവയൊക്കെ വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന അടിമാലിയിലെ ചില സ്ഥാപനങ്ങൾ മാത്രമാണ് ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറികിടക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളെ സിവിൽ സ്റ്റേഷൻ നിർമ്മിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നാൽ ആളുകൾക്ക് അത് കൂടുതൽ സൗകര്യപ്രദമാകും ഈ സാഹചര്യത്തിലാണ് പണി കഴിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണ ജോലികൾക്ക് വേണ്ടുന്ന നടപടികളുടെ കാര്യത്തിൽ വേഗത കൈവരിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് അടിമാലിയിൽ ഒരു സിവിൽ സ്റ്റേഷൻ ആവശ്യം വളരെ ആവശ്യമാണ് നമുക്കറിയാം അടിമാലി മേഖലയിലെ സർക്കാർ സ്ഥാപനങ്ങൾ അവിടെ എവിടെയും ചിഹ്നിച്ചത് കാമക്കോപ്പടിയിലും അടിമാലി ടൌണിലും അവിടെ എവിടെയും ചിഹ്നിച്ചതെയാണ് ഈ ഓഫീസുകളുള്ളത് ഈ ഓഫീസുകളെല്ലാം അരിച്ച വാടക നൽകിയാണ് പ്രവർത്തിക്കുന്നത് അപ്പൊ അത് കാരണം അടിമാലിയിൽ പല ഭരണാധികാരികളും പലപ്പോഴും ഇപ്പോ ഒരു നാളെ വരും എന്ന് പറയുന്ന സിവിൽറ്റേഷൻ അടിമാലിയിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ സർക്കാർ ഓഫീസിൽ ആദിവാസി കുടി ഉൾപ്പെടെയുള്ള മേഖലയിൽ നിന്ന് വരുന്നവർക്ക് ഒരു കുടക്കീഴിൽ തന്നെ സർക്കാർ ഓഫീസിലുണ്ടെങ്കിൽ ജനങ്ങൾക്ക് അത് ഉപകാരപ്രദമായിരിക്കും സിവിൽറ്റേഷൻ എന്നുള്ള സിവിൽ സ്റ്റേഷൻ നിർമ്മാണത്തിന് വേണ്ടുന്ന ഭൂമി കണ്ടെത്തുന്ന കാര്യങ്ങളിലടക്കം മുമ്പ് കൂടിയാലോചനകൾ നടന്നിരുന്നു അരഡസണിലധികം പഞ്ചായത്തുകളിൽ നിന്നും ആളുകൾ വിവിധ സർക്കാർ സേവനങ്ങൾക്കായി അടിമാലി ടൗണിനെയാണ് ആശ്രയിക്കുന്നത് അടിമാലി ടൗണിൽ എത്തിയ ശേഷം ടൌണിന്റെ പല ഭാഗങ്ങളിലായി കിടക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥാപനങ്ങളിലെത്തുവാൻ ആളുകൾ പിന്നെയും പണം മുടക്കണം സിവിൽ സ്റ്റേഷൻ നിർമ്മിച്ചാൽ വാടക ഇനത്തിൽ നഷ്ടമാകുന്ന ഭീമൻ തുകയും സർക്കാരിന് ഒഴിവാക്കാം